First on reporter. Bengaluru Chinnaswamy സ്റ്റേഡിയത്തിലെ ദുരന്തത്തിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കെ ഗോവിന്ദരാജിനെ നീക്കി. Karnataka intelligence A D G P Hemant നിംബാൽക്കറിനെയും മാറ്റിയിരിക്കുന്നു. സായ്കുമാർ ചേരുന്നു വിശദാംശങ്ങളുമായി. ആ, സായ്കുമാർ, നിർണായകമായ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു അല്ലേ? ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ നീക്കിയിരിക്കുന്നു.
തീർച്ചയായും റോഷ്നി, അത്രമേൽ വലിയ തിരിച്ചടിയും വിമർശനവുമാണ് ഇപ്പോൾ കർണാടക സർക്കാർ ഈ ബംഗളൂരുവിലുണ്ടായ ഈ ദുരന്തത്തിന്റെ പേരിൽ കേൾക്കുന്നത്. യാതൊരു തരത്തിലുമുള്ള ഏകോപനവുമില്ലാതെ നടത്തിയ ഈ പരിപാടിയാണ് ഒരു വലിയ ദുരന്തത്തിൽ കലാശിച്ചത്. അതുകൊണ്ട് തിരക്കേറിയ നടപടികൾ ഇപ്പോൾ സർക്കാർ തലത്തിൽ തുടരുകയാണ്. അല്പം മുമ്പാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ തന്നെ നീക്കി എന്നുള്ള ഒരറിയിപ്പ് വന്നത്. അതിന്റെ കാരണം പറയുന്നുമില്ല. അതോടൊപ്പം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ തന്നെ പ്രചരിച്ചൊരു വാർത്ത, ഇദ്ദേഹമാണ്, ഗോവിന്ദരാജാണ് മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിൽ ഒരു ഉപദേശം നൽകിയത്, സർക്കാർ തലത്തിൽ തന്നെ ഈ പരിപാടി ഏറ്റെടുത്ത് നടത്തണം എന്നുള്ളത്. പക്ഷെ അദ്ദേഹം ആ വാർത്തകൾ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം പ്രതികരണം നടത്തുകയും ചെയ്തിരുന്നു. എന്തായാലും സർക്കാരിന് വലിയ വിമർശനം കേൾക്കേണ്ടി വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് സർക്കാർ തലത്തിൽ തന്നെ ഇക്കാര്യത്തിൽ വീഴ്ചയുള്ള ഒരാളെ പോലും സർക്കാർ സംരക്ഷിക്കില്ല എന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം ഇന്ന് ആർ സി ബിയുടെ മാർക്കറ്റിംഗ് ഹെഡിനെ അടക്കം കസ്റ്റഡിയിലെടുക്കുന്ന നടപടികളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ നടപടികൾ ഒരു വശത്ത് തുടരുമ്പോൾ തന്നെ സർക്കാരിന്റെ ഈ ഒരു നീക്കത്തിനെതിരെയും വലിയ പ്രതിഷേധം ഇപ്പോൾ അവിടെയുണ്ട്. തങ്ങളുടെ മൊഴി പോലും രേഖപ്പെടുത്താതെയാണ് കസ്റ്റഡിയിലെടുത്തത് എന്ന കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ R C B നേതൃത്വം ഹൈക്കോടതിയിലേക്കൊക്കെ പോവുകയും ചെയ്യുന്നുണ്ട്. പല പ്രധാനപ്പെട്ട കമ്മീഷണറെ അടക്കം മാറ്റുകയും ചെയ്തു. അതിൽ പോലീസ് സേനയ്ക്കുള്ളിലും അതൃപ്തിയുണ്ട്. പക്ഷേ ബി ജെ പി വലിയ വിമർശന വിഷയമാക്കിയിരിക്കുന്ന ഇക്കാര്യത്തിൽ നടപടികൾ എടുത്തുകൊണ്ട് മുഖം രക്ഷിക്കാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നത്.
ഓക്കെ ഓക്കെ സായ്കുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.